സത്യം പറയുന്നത് കൊണ്ട് സംഘർഷം അനുഭവിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും എൻ്റെ അടുത്ത് വന്നു. ആ വ്യക്തി എല്ലാ കാര്യത്തിലും വളരെയധികം സത്യം പറയാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്, സത്യത്തിൻ്റെ കൂടെ നിൽക്കുള്ളൂ എന്നൊക്കെ വാശി പിടിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി പൂർണ്ണമായും സംഘർഷത്തിലാണ്. അപ്പം ഞാൻ ചിന്തിക്കുകയായിരുന്നു ആ വ്യക്തിയുടെ മുന്നിലിരിക്കുമ്പോൾ, സത്യം എന്നുള്ളത് നല്ലൊരു വാല്യൂ അല്ലേ? ആ വാല്യൂ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾ ഫുൾ ടൈം സംഘർഷത്തിലാകേണ്ടതിൻ്റെ ആവശ്യം എന്താണ്? അപ്പോൾ ഈ സത്യത്തിന് എന്താ ഇത്രയാണോ വിലയുള്ളൂ? അങ്ങനെയെങ്കിലും ആളുകൾ സത്യം പറയേണ്ട ആവശ്യമില്ല, നുണയന്മാരായി മാറുന്നതല്ലേ നല്ലത് എന്നൊക്കെ ഞാൻ ചിന്തിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇന്നത്തെ കാലത്ത് സത്യം എന്നതിനെ ഒരുപാട് തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ആളുകൾ. ആളുകൾ സത്യം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് വസ്തുതകളെയാണ്. വസ്തുതകൾ പറയുക, ആസ് it is explain ചെയ്യുക, ഇതിനെയൊക്കെയാണ് സത്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബട്ട് ഇതിനെ നമ്മൾ സത്യം എന്നല്ല ശരിക്കും പറയേണ്ടത്, വസ്തുത എന്നാണ്. സത്യവും വസ്തുതയും തമ്മിൽ വ്യത്യാസമുണ്ട്. സത്യം എന്നാൽ എന്താണെന്നറിയോ? ശരിക്കും സത്യം എന്ന വാക്കിൻ്റെ അർത്ഥം നിത്യം എന്നാണ്. പെർമനൻ്റ് ആയിട്ടുള്ളതാണ് സത്യം. ആക്ച്വലി സത്യം ഒന്നേ ഉള്ളൂ, പരമമായ സത്യം. അത് കുറച്ച് ഡീപ്പായിട്ടുള്ള സബ്ജക്റ്റാണ്, അത് നമുക്ക് പിന്നെ പഠിക്കാം. വാസ്തവത്തിൽ നമ്മൾ പല സ്ഥലങ്ങളിലും സത്യമെന്ന് പറഞ്ഞ് ഈ വസ്തുത പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ജീവിതത്തിൻ്റെ പ്രായോഗികതയാണ്. നുണ പറയേണ്ട ചില ഘട്ടങ്ങളുണ്ട്, അറിയുമോ? ഒരു ഡോക്ടർ ഒരു രോഗിയെ പരിശോധിച്ചിട്ട് ആ രോഗി ഇനി ഒരു 4-5 മാസം കൂടെ ജീവിക്കുള്ളൂ, അത്രയും മാരകമായ രോഗമാണെന്ന് മനസ്സിലായാൽ അത് ആ രോഗിയോട് തന്നെ ഇങ്ങോട്ട് നേരിട്ട് പറയുന്നില്ലല്ലോ. ആ സമയത്ത് ബന്ധുക്കളോട് ആരോടെങ്കിലും പറയും, അത് കുറച്ച് സോഫ്റ്റായിട്ട് പറയും. പൂർണ്ണമായ സത്യം അവിടെ പറയുന്നില്ല. ഇതുപോലെ പല ഘട്ടങ്ങളിലും സത്യം പറയുന്നത് തെറ്റാകുന്ന ഘട്ടങ്ങളുണ്ട്. ഇതിനെയാണ് കോമൺ സെൻസ് എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കണം. ഈ സത്യം പറയുന്ന ആളുകൾ ഇത്തരത്തിൽ സംഘർഷം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സത്യം സഭ്യമായിട്ട് പറയാൻ ശ്രമിക്കണം. ഒരാളുടെ ഒരു കുറ്റം ഞാൻ കണ്ടുപിടിച്ചു എന്ന് വെച്ചാൽ ആ വ്യക്തിയെ ആ കുറ്റം ഉപയോഗിച്ച് ബ്ലെയിം ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്ന് വിചാരിച്ചു. അപ്പോൾ പറയുന്നത് സത്യമാണ്, പക്ഷെ സഭ്യമല്ല. സത്യം കുറച്ച് വേദനാജനകമാണെന്നുണ്ടെങ്കിൽ ആ സത്യത്തെ അതുപോലെ തന്നെ പറയാതെ ആ വ്യക്തിയെ കുറച്ച് കംഫർട്ടാക്കാനും കൂടെ ഒന്ന് ശ്രമിക്കണം നമ്മൾ. നമ്മളെക്കുറിച്ചിട്ടുള്ള സത്യങ്ങളാണെങ്കിലും ശരി, മറ്റുള്ളവരെ കുറിച്ചിട്ടുള്ള സത്യങ്ങളാണെങ്കിലും ശരി, സത്യം ഡേഞ്ചറായിട്ട് പ്രവർത്തിക്കുന്ന ചില ഘട്ടങ്ങളുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇതിൻ്റെ അർത്ഥം നുണയനായി മാറണം എന്നൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ്, മനുഷ്യത്വത്തിനാണ് ഏറ്റവും കൂടുതൽ വാല്യൂ കൊടുക്കേണ്ടത്. മനുഷ്യത്വം എന്ന വാല്യൂവിനെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ബാക്കി എല്ലാ വാല്യൂസും നിലനിൽക്കുന്നത്. മനുഷ്യത്വം നശിപ്പിച്ചുകൊണ്ട് മറ്റെന്ത് വാല്യൂ നമ്മൾ കീപ്പ് ചെയ്തിട്ടും കാര്യമില്ല. നമ്മൾ സത്യം പറയുന്നത് കാരണത്താൽ ആളുകൾക്ക് ജീവിതത്തിൽ പുരോഗതിയൊന്നും ഉണ്ടാവുന്നില്ല, ആളുകൾക്ക് ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ എങ്കിൽ ആ സത്യത്തിൻ്റെ വില എന്താണ് ചിന്തിച്ചു നോക്കൂ. ചില സത്യങ്ങൾ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. പക്ഷേ എപ്പോഴും നമ്മളുടെ സത്യം പറയൽ സ്വഭാവം നമുക്കും ബുദ്ധിമുട്ടാണ് തരുന്നത്, മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടാണ് കൊടുക്കുന്നത് എങ്കിൽ സത്യം എന്ന വാല്യൂവിനോട് വേണ്ട ആ നീതി പുലർത്തുന്നില്ല എന്നുള്ളതാണ് കാര്യം. അവിടെ എന്തൊക്കെയോ ഒരു ഈഗോ ഈ സത്യത്തെ ആവരണം ചെയ്തിരിക്കുന്നു. വാല്യൂസിൻ്റെ കാര്യത്തിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഏതൊരു വാല്യൂവിനെ ഈഗോ ആവരണം ചെയ്താലും ആ വാല്യൂ നെഗറ്റീവായിട്ട് പ്രവർത്തിക്കും. നിങ്ങൾ കാരുണ്യം കാണിക്കുകയാണ്, മറ്റുള്ളവർക്ക് ധനസഹായമോ മറ്റോ ചെയ്യുകയാണ്, അതിൽ നിങ്ങളുടെ ഈഗോ വന്ന് പൊതിഞ്ഞു കഴിഞ്ഞാൽ ആ സഹായമൊക്കെ ഫേക്കാണ്. സത്യം പറയുന്നത് നിങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ടാവും, പക്ഷേ അത് ഒരു നെഗറ്റീവ് വാല്യൂ ആയിട്ട് മാറും. ഏതൊരു വാല്യൂവിനെയും ഈഗോ പൊതിഞ്ഞു കഴിഞ്ഞാൽ അത് നെഗറ്റീവായിട്ട് മാറും. നിങ്ങൾ സത്യം പറയുന്ന സ്വഭാവമുണ്ട്, സത്യം പറയുന്ന സ്വഭാവമുള്ളവനാണ് ഞാനെന്നുള്ള അഹങ്കാരവുമുണ്ട് എങ്കിൽ ആ സത്യം സംഘർഷം തരും. ഇത്രയും മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് സത്യവാനായിരിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നിരഹങ്കാരിയായിരിക്കുവാനും കൂടെ അറിയണം. സത്യം പറയുന്നൊരു വ്യക്തിയാണ് എന്നുള്ളതിൻ്റെ അഹങ്കാരം ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക. അറിവ് വർദ്ധിക്കുമ്പോൾ എങ്ങനെയാണോ ഒരു വൃക്ഷത്തിൽ ഫലങ്ങൾ ധാരാളം ഉണ്ടാകുമ്പോൾ അത് ചായുന്നത്, അതുപോലെ അറിവ് വർദ്ധിക്കുമ്പോൾ, വാല്യൂസ് വർദ്ധിക്കുമ്പോൾ അതിൻ്റെ ഒരു വിനയം കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. പവർഫുള്ളായിരിക്കണം, അത് വേറെ കാര്യം. അതോറിറ്റി ഉണ്ടായിരിക്കണം, പവർഫുള്ളായിരിക്കണം. പക്ഷേ ആളുകളുമായിട്ടുള്ള പേഴ്സണൽ ഇൻട്രാക്ഷൻസിൽ വിനയാന്വിതനായിട്ട് ഇരിക്കുക കൂടെ വേണം. ഒരു വ്യക്തി ആ വ്യക്തിക്ക് ഒട്ടും ചേരാത്ത ഒരു ഡ്രസ്സ് ഇട്ടിട്ട് വരികയാണെന്നിരിക്കട്ടെ, അത് കാണുമ്പോൾ ആ വ്യക്തി വിചാരിച്ചിരിക്കുന്ന വലിയ സംഭവമാണെന്നാണ്. പക്ഷേ അത് കാണുന്ന പലർക്കും അത് കാണുമ്പോൾ ഒരു കോമാളി ഫീലിംഗ് ഉണ്ടാവുന്നു. എന്നാൽ സത്യം പറയുന്ന നിങ്ങളുടെ ഒരു സുഹൃത്തുണ്ടെന്ന് വിചാരിച്ചോ, ആ സുഹൃത്ത് നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് നിങ്ങൾക്കിത് പറഞ്ഞു തരാൻ ബാധ്യസ്ഥനാണ് ആ വ്യക്തി, നിങ്ങളിട്ടിരിക്കുന്ന ഡ്രസ്സ് നിങ്ങൾക്ക് ഒട്ടും യോജിക്കുന്നില്ല കേട്ടോ എന്നുള്ളത്. പക്ഷേ ആ വ്യക്തി ഇത് പറയുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്. ഇതാണ് ഞാൻ പറയുന്ന പോയിന്റ്. ആ വ്യക്തി ഇത് പറയുന്ന രീതി ഈ വ്യക്തിയെ ഹർട്ട് ചെയ്യുന്ന രീതിയിലാക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയെ ഹർട്ട് ചെയ്യാതെ എന്നാൽ ആ വ്യക്തിക്ക് ആ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഇൻസ്പിറേഷൻ കൊടുക്കുന്ന രീതിയിലും ആക്കാം. സോ ഇൻസ്പയറിംഗ് ആയി മാറണം എല്ലാ കാര്യങ്ങളും, അല്ലാതെ ഹർട്ട് ചെയ്യാൻ ശ്രമിക്കരുത്. സത്യം ഉപയോഗിച്ച് നിങ്ങളൊരാളെ നശിപ്പിക്കുകയല്ല വേണ്ടത്, ഉദ്ധരിക്കുകയാണ് വേണ്ടത്. അങ്ങനെയെങ്കിൽ മാത്രമേ സത്യം നിങ്ങൾക്കും മറ്റുള്ളവർക്കും ശാന്തി പ്രദാനം ചെയ്യുകയുള്ളൂ. നിങ്ങൾ സത്യം പാലിക്കുന്നു, പക്ഷെ പൂർണ്ണമായി അവിടെ അശാന്തി ഉണ്ടാകുന്നുവെങ്കിൽ നിങ്ങളുടെ സത്യത്തെ വീണ്ടും നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. ഇത് വളരെ ശ്രദ്ധിക്കുക. ചില സത്യങ്ങൾ ചില ഘട്ടങ്ങളിൽ അശാന്തി സൃഷ്ടിക്കും എന്നുള്ളൊരു കാര്യം കൂടെ ഇവിടെ ഓർമ്മിക്കണം. എന്നാൽ എപ്പോഴും അങ്ങനെ ആയിരിക്കരുത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ചിന്തിച്ചു നോക്കൂ.